പരിസ്ഥിതി സംരക്ഷണവും പ്രകൃതി പരിപാലനവും സുസ്ഥിര വികസനവുമൊക്കെ പാഠപുസ്തകങ്ങളിൽ പഠിക്കാനും പരീക്ഷകളിൽ മാർക്ക് വാങ്ങാനുമൊക്കെ കൊള്ളാം. എന്നാൽ യഥാർത്ഥത്തിൽ വികസനമെന്ന പേരിൽ ഇവിടെ നടക്കുന്നത് മറ്റൊന്നാണ്. സംഭവം അരങ്ങേറുന്നത് വേറെ എവിടെയുമല്ല, ഹൈദരാബാദിലെ കാഞ്ച ഗൗച്ചിബോളി എന്ന ഗ്രാമത്തിലാണ്. ഗ്രാമത്തിലെ 400 ഏക്കർ വനഭൂമി തെലങ്കാന സർക്കാർ ലേലത്തിൽ വയ്ക്കുകയും തുടർന്ന് ലോകോത്തര IT പാർക്കുകളും മെച്ചപ്പെട്ട നഗരജീവിതവും വികസിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കൂടാതെ ലേലത്തിൽ നിന്ന് സംസ്ഥാനത്തിന് 10,000 മുതൽ 15,000 രൂപ വരെ വരുമാനം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഹൈദരാബാദ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുന്നു എന്നത് ആശാവഹമാണ്. രംഗാറെഡ്ഡി ജില്ലയിലാണ് ഈ വനഭൂമി സ്ഥിതി ചെയ്യുന്നത്. 2008-2009 കാലയളവിൽ ഹൈദരാബാദ് സർവകലാശാലയും World Wide Fund for Nature ഇന്ത്യയും ചേർന്ന് നടത്തിയ പഠനത്തിൽ ഇവിടെ 455-ലധികം സസ്യ ജീവജാലങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. 233 ഇനം പക്ഷികൾ, വിവിധ ഔഷധ സസ്യങ്ങൾ, കുറ്റിച്ചെടികൾ എന്നിവയെല്ലാം അതിൽ ഉൾപ്പെടും. വനം വെട്ടിത്തെളിക്കുന്നതിലൂടെ ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ജീവജാലങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കൂടാതെ പ്രദേശത്തെ താപനില 1 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. ഹൈദരാബാദിലെ മറ്റ് പ്രദേശങ്ങളേക്കാൾ ജൈവവൈവിധ്യം നിറഞ്ഞ മേഖലയാണ് കാഞ്ച ഗച്ചിബൗളി. പ്രകൃതി രമണീയമായ ഈ മേഖലയുടെ ഒരു ചെറിയ ഭാഗം പുനർനിർമ്മിക്കാൻ വലിയ ചെലവ് വരും. വനം നികത്താനായി 50-ലധികം എർത്ത് റിമൂവറുകളാണ് സ്ഥലത്തുള്ളത്. പ്രവർത്തനം തടയാൻ ശ്രമിച്ച 50ഓളം വിദ്യാർത്ഥികളെ ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ വിദ്യാർത്ഥികളുടെ കടുത്ത സമരം മൂലം വനമേഖലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ 24 മണിക്കൂർ സമയത്തേക്ക് നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിടാൻ തെലങ്കാന ഹൈക്കോടതി നിർബന്ധിതയാവുകയാണ്. എന്നാൽ വിദ്യാർത്ഥികളുടെ കടുത്ത സമരം മൂലം വനമേഖലയിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികൾ 24 മണിക്കൂർ സമയത്തേക്ക് നിർത്തിവെച്ചുകൊണ്ട് ഉത്തരവിടാൻ തെലങ്കാന ഹൈക്കോടതി നിർബന്ധിതനായി. വിദ്യാർത്ഥികളും വാദ ഫൗണ്ടേഷനും സമർപ്പിച്ച പൊതു താൽപര്യ ഹർജികൾ പരിഗണിച്ചാണ് കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ സ്ഥലം സുപ്രീം കോടതി ഉത്തരവിന് വിരുദ്ധമായി TGIIC ബുൾഡോസറുകൾ ഉപയോഗിച്ച് മരങ്ങൾ മുറിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ സ്റ്റേ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം ജൂണിൽ തെലങ്കാന സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം 400 ഏക്കർ സ്ഥലം IT പാർക്കുകൾ സ്ഥാപിക്കുന്നതിനായി TGIICക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിലും മരങ്ങൾ മുറിക്കുന്നതും നിലം നിരപ്പാക്കുന്നതും സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഉത്തരവ് കമ്പനി പാലിക്കേണ്ടതുണ്ടെന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. നിരവധി മൃഗങ്ങളുടെയും പക്ഷികളുടെയും ആവാസസ്ഥാനമാണിതെന്നും അതിനാൽ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പ്രദേശത്തെ ദേശീയോദ്യാനമായി സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ നൽകിയ ഹർജി ഏപ്രിൽ 7-ന് ഹൈക്കോടതി പരിഗണിക്കുമോ ഇല്ലയോ എന്ന് ഇനി കണ്ടറിയാം.